അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം ലഭിച്ചതിൽ ഒരുപാട് ഒരുപാട് കോടിക്കണക്കിന് നന്ദി അമ്മയ്ക്ക് അർപ്പിക്കുകയാണ്. ഞാനൊരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച് ജീവിച്ചു പോകുന്ന ഒരാളാണ്. ഒരു 40 വയസ്സ് വരെ ആത്മീയ മേഖലയിൽ ഒന്നും തന്നെ ഇല്ലാതെ നടന്നിരുന്ന ഒരാളാണ്. ഒരു കലാകാരനാണ്, ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് വേദികളിൽ മിമിക്രി പരിപാടിയായിട്ട് പോയിട്ടുണ്ട്. അപ്പം എന്നാൽ പോലും ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പം ഉള്ളിലൊരു ടെൻഷനാണ്. പക്ഷേ അതിനേക്കാൾ ഉപരി ഒരുപാട് സന്തോഷമുണ്ട് അമ്മയുടെ ഒരു സാക്ഷിയായി ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിൽ. ആദ്യകാലങ്ങളിൽ പ്രോഗ്രാമിനൊക്കെ പോകുമ്പം ഇടയ്ക്ക് കൂട്ടുകാരോടൊക്കെ ഒരുമിച്ച് ബിയറൊക്കെ അടിക്കും, അത്യാവശ്യം മദ്യപിക്കും, ആധ്യാത്മിക രീതിയിലുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതിനുശേഷം ഈ 2022 എൻ്റെ ഭാര്യയാണ് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. സെപ്റ്റംബർ മാസം 10-ാം തീയതിയാണ്. പക്ഷെ അതിനുശേഷം അച്ഛൻ്റെ പ്രസംഗത്തിൽ നിന്നുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ, അതായത് നിത്യജീവൻ എന്താണെന്നും നമ്മളെ മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ അച്ഛൻ്റെ ധ്യാനത്തിലൂടെയും മറ്റും മനസ്സിലാക്കിയപ്പം ഞാൻ വീട്ടിലൊക്കെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് ചിന്തിക്കുമായിരുന്നു. അതായത് നമ്മളെ മരണശേഷം നമ്മളിപ്പോൾ ജീവിക്കുന്നത് 70-ഓ 80-ഓ വർഷം, ചുരുങ്ങിയ വർഷങ്ങൾ അത്രേ ജീവിതമുള്ളൂ. പക്ഷെ അതിനുശേഷം ഉള്ള നമ്മളെ കോടാനുകോടി വർഷങ്ങൾ നമ്മുടെ ജീവിതം എന്തായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ഈ കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് ടെൻഷൻ മനസ്സിലിങ്ങനെ ഉരുത്തിരിഞ്ഞ് വരാൻ തുടങ്ങിയത്, ദൈവത്തെ അറിയാൻ വേണ്ടി ശ്രമിച്ചത്. അങ്ങനെയാണ് കൃപാസനത്തിൽ വന്ന ഭാര്യ ഇവിടെ ഉടമ്പടി എടുക്കുന്നതും ഞാൻ കൂടെ ഭാര്യേൻ്റെ കൂടെ എന്നും ഞാൻ കൃപാസനത്തിൽ വരുമ്പോഴും അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ ഞാൻ കൂടെ നിന്ന് പ്രാർത്ഥിക്കാറൊക്കെയുണ്ട്. ദൈവത്തെ അറിയുവാൻ, അതായത് മാതാവിലൂടെ ഈശോയെ അറിയുവാൻ വേണ്ടി ആ കാലഘട്ടം മുതലാണ് ഞാൻ ശ്രമിച്ചത്. അതായത് ബൈബിളിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, നമ്മുടെ കണ്ണുകൾ പാപം ചെയ്തു കഴിഞ്ഞാൽ ആ കണ്ണ് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയണമെന്ന്. അതായത് നമ്മൾ നിത്യ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് നമ്മൾ കണ്ണില്ലാത്തവരായി ഈ ബാഹ്യ ലോകത്ത് ജീവിക്കുന്നതാണ് എന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അർത്ഥം എന്താണെന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയാണ്. കാരണം പാപം ചെയ്യുന്നതിനെ വിലക്കുന്നതിന് വേണ്ടി ബൈബിളിൽ വ്യക്തമായിട്ട് നമുക്ക് വചനങ്ങളിലൂടെ ഈശോ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഓരോ കാര്യത്തെക്കുറിച്ചും വചനത്തിലൂടെ നമുക്ക് ഈശോ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ കൂടുതലായിട്ട് കൃപാസന മാതാവിലേക്കും ഈശോയിലേക്കും അടുത്തത്. ആദ്യം എൻ്റെ ഭാര്യ ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് രാവിലെ 5:30 എഴുന്നേൽക്കുന്നൊരു ശീലമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കൃത്യം 5:30 മണിക്ക് മാതാവ് വാതിലിൽ മുട്ടി, എനിക്ക് ഒരുപാട് അനുഭവം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വാതിലിൽ മുട്ടി വിളിച്ച് ഉണർത്തിയിട്ടുണ്ട്, മാതാവിൻ്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. എപ്പോഴും മാതാവിനെ ഞാൻ കാണാറുണ്ടായിരുന്നു സ്ഥിരമായിട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൃപാസനത്തിൽ വന്നതിന് ശേഷം ആധ്യാത്മികമായിട്ടുള്ള ഒരു ഉയർച്ച ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലത്ത് പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ രാവിലെയും പ്രഭാതത്തിലും അതുപോലെ തന്നെ സായാഹ്നത്തിലും പ്രാർത്ഥന നിർബന്ധമാക്കിയ ഒരു കുടുംബമായി മാറി. പ്രാർത്ഥിക്കുന്നതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ആ ദൈവവിളി ഞങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞങ്ങളിപ്പോൾ ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് 5-6 നിയോഗങ്ങൾ ഇവിടെ നമ്മൾ 7 നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിൽ 5 നിയോഗങ്ങളും പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. അതിലെ ആദ്യത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ മകന് 8ാം ക്ലാസ്സിലാണ് അവനിപ്പോൾ പഠിക്കുന്നത്. അവൻ വളരെ ചെറുപ്പത്തിൽ തന്നെ അവൻ്റെ ചെവി പൊട്ടി ഒലിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യകാലങ്ങളിൽ എൻ്റെ ചെറുപ്പകാലത്തും എൻ്റെ ചെവിയും പൊട്ടി ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതിനത്ര ഒരു സീരിയസ് ആയിട്ട് എടുത്തില്ല ആദ്യം. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഒഴുകും, പിന്നെ നിൽക്കും, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ മരുന്ന് തരും, പിന്നെ അത് നിൽക്കും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഒലിക്കും. ഇങ്ങനെ അവൻ വളർന്ന് വലുതായപ്പോൾ ഞങ്ങളൊരു നല്ലൊരു സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അവൻ്റെ ചെവിയുടെ രണ്ട് പാടയും പൊട്ടിയിട്ട് പൂർണ്ണമായിട്ടും വലിയ 2 ഹോൾസാണുള്ളത്. അപ്പോൾ എന്തായാലും അവൻ ഓപ്പറേഷൻ നിർബന്ധമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിലൊരു വിശ്വാസക്കുറവുകൊണ്ട് അടുത്തൊരു ഡോക്ടറെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തു. അപ്പോൾ ഈ ഡോക്ടറും ഇങ്ങനെ തന്നെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമമായി. ഞങ്ങൾ ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടപ്പോഴൊക്കെ ഇത് തന്നെയാണ് പറഞ്ഞത്, സ്ഥിരമായി ചെവി ഒലിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ENT specialist, ഏഷ്യയിൽ തന്നെ ഏറ്റവും മികച്ച ഡോക്ടർ എന്നറിയപ്പെടുന്ന ഡോക്ടർ മനോജ് ഡോക്ടറെ കോഴിക്കോട് പോയിട്ട് കാണുകയും അദ്ദേഹത്തിൻ്റെ പിന്നെ ഇതെടുക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹവും പറഞ്ഞു ഓപ്പറേഷൻ നിർബന്ധമാണ്, ഓപ്പറേഷൻ ഇല്ലാതെ മാറില്ല, നമുക്ക് ഒട്ടിച്ച് വെക്കാനും ഓപ്പറേഷൻ ചെയ്ത് വെക്കണമെങ്കിൽ ഓപ്പറേഷൻ തന്നെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കൃപാസനത്തിൽ ആഗസ്റ്റ് മാസം ഡോക്ടർ പറഞ്ഞതിന് ശേഷം സെപ്റ്റംബർ 2022 ഞങ്ങളിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഉള്ള ഏറ്റവും വലിയൊരു പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടി എടുത്ത് സന്ധ്യയ്ക്ക് എല്ലാ ദിവസവും ഞങ്ങൾ പ്രഭാതത്തിലും സന്ധ്യയ്ക്കും തൈലം തേച്ചുകൊണ്ട് കുരിശ് വരച്ച് തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം എൻ്റെ മോൻ്റെ ചെവി ഇന്ന് വരെ ഒലിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സാക്ഷ്യമായിട്ട് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഡോക്ടർ അതിനുശേഷം ഞങ്ങൾ വീണ്ടും അച്ഛൻ വേറെ പറയാൻ വിട്ടുപോയി. ഞങ്ങൾ മോനെയും കൊണ്ട് ഇവിടെ വന്ന് അച്ഛനെ മുന്നിൽ പ്രാർത്ഥിച്ചു. അച്ഛൻ മകനെ ബ്ലസ് ചെയ്തു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, മോനെ ഓപ്പറേഷൻ ഒന്നും വേണ്ടി വരില്ല, ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഇത്രയും താമസത്തിൽ ഒരുപാട് വിഷമം അറിയിക്കുകയാണ്. പക്ഷേ ഇതുവരെ മോൻ്റെ ചെവി പിന്നീട് ഒലിച്ചിട്ടില്ല. അതിനുശേഷം ഞങ്ങൾ ഡോക്ടറെ വീണ്ടും പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, നമുക്ക് കുറച്ച് മാറ്റങ്ങൾ കാണുന്നുണ്ട്, അപ്പം നമുക്ക് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് 18 വയസ്സ് വരെ സമയമുണ്ട്, അതിനുള്ളിൽ വേണമെങ്കിൽ ഓപ്പറേഷൻ ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഏറ്റവും വലിയൊരു അത്ഭുതമായിട്ട് ഞങ്ങൾക്കിവിടെ സാക്ഷ്യം, പരിശുദ്ധ അമ്മയുടെ സാക്ഷ്യമായിട്ട് ഇവിടെ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ മോൾക്ക് 2ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൾക്ക് എല്ലാ ദിവസവും രാത്രി കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ഒരു അസുഖം ഉണ്ടായിരുന്നു. ചെറുപ്പം തൊട്ട്, ഒരിക്കലും ജനിച്ചപ്പോൾ തൊട്ടുള്ള അസുഖമാണ്, ഇതുവരെ മാറിയിട്ടില്ല. എല്ലാ ഡോക്ടർമാരും കുഴപ്പമില്ല, പിന്നെ മാറിക്കോളും മാറിക്കോളും പറയും. പക്ഷേ ഈ ഉടമ്പടി എടുക്കുന്നതിൻ്റെ തലേന്ന് വരെ മൂത്രം ഒഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് ഞങ്ങൾ പ്രാർത്ഥന ആരംഭിച്ചതിന് ശേഷം ഉടമ്പടി തൈലമൊക്കെ തേച്ചതിന് ശേഷം പിന്നീട് ഇതുവരെ ആ ഒരു അസുഖം മോക്കുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ഞാൻ സ്ഥിരമായി സ്കൂട്ടർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നടുവിന് വല്ലാത്ത പണ്ട് തൊട്ട് ഭയങ്കരമായ നടുവേദനയാണ്. ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മുട്ടിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് നേരം പ്രാർത്ഥിച്ചപ്പം എനിക്ക് ഭയങ്കരമായിട്ടുള്ള വേദന, അവിടെ കിടക്കാൻ അത്രയും ഭയങ്കരമായിട്ട് വേദനയായിരുന്നു ആദ്യം എനിക്ക് വന്നപ്പോൾ സംഭവിച്ചത്. പക്ഷേ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിന് ശേഷം ഇന്ന് വരെ എനിക്ക് അത്തരത്തിലുള്ളൊരു മുട്ടുവേദനയോ നടുവേദനയോ എനിക്ക് ഉണ്ടായിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൊണ്ട് പൂർണ്ണമായിട്ടും അത് മാറി എന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിലെ ഒരുപാട് ഞങ്ങൾ പറയാൻ വിട്ടുപോയതായിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. 2016 സ്ഥലം വാങ്ങി അവിടെ വീട് വെച്ച് 2019 ഞങ്ങൾ വീട്ടിൽ താമസം തുടങ്ങിയത്. അപ്പോൾ താമസം തുടങ്ങിയതിന് ശേഷം സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം, അതായത് പൈസ കൊടുക്കാനുള്ള ആളുകൾ വീട്ടിൽ അന്വേഷിച്ച് വീട്ടിൽ വരുന്ന കാണുമ്പോൾ ഞാൻ ബാത്റൂമിൽ ഒളിച്ചിരുന്ന സമയം വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം അവരോടൊരു അവധി പറയാൻ എനിക്ക് പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ ഭാര്യ ഞാനിവിടെ ഇല്ല, പുറത്തു പോയതാണെന്ന് പറഞ്ഞിട്ടുള്ള എത്രയോ അവസരങ്ങളുണ്ട്. പക്ഷേ അതിനുശേഷം എൻ്റെ ഭാര്യ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവൾ ആദ്യമായിട്ട് പ്രാർത്ഥിച്ചത് എന്താണെന്ന് വെച്ചാൽ, പരിശുദ്ധ അമ്മയെ എനിക്കൊരു ജോലി തന്ന് എന്നെ അനുഗ്രഹിക്കണമെന്നാണ് അവളിവിടെ വന്ന് പ്രാർത്ഥിച്ചത്, നിയോഗം വെച്ചത്. ആ ജോലി എന്ന് വെച്ചാൽ ഒരു മാസത്തിലൊരു 10,000 രൂപയെങ്കിലും, ആദ്യം 7,000 രൂപ എന്ന് പറഞ്ഞത്, ഒരു 7,000 അല്ലെങ്കിൽ ഒരു 10,000 രൂപയെങ്കിലും ഒരു മാസ വരുമാനമുള്ള ഒരു ജോലി തന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധ അമ്മയ്ക്ക് മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു. ആ പരിശുദ്ധ അമ്മ 10,000 അല്ല, 20,000 അല്ല, 30,000 അല്ല, അതിനും മുകളിൽ മാസാമാസം അവർക്ക് നല്ലൊരു ജോലി കൊടുത്തുകൊണ്ട്, സെൻട്രൽ ഗവൺമെൻറ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജോലി കൊടുത്തുകൊണ്ട്, ബിസിനസ്സാണ്, ഫീൽഡ് ബിസിനസ്സാണ്, എന്നാൽ പോലും ഒരുപാട് ഒരുപാട് ബിസിനസ്സുകൾ പരിശുദ്ധ അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന സമയത്ത് എല്ലാ ദിവസവും നല്ല ബിസിനസ്സുകൾ തരികയും 1 ലക്ഷവും 1.5 ലക്ഷവും 2 ലക്ഷവും മാസം വരുമാനം വാങ്ങുന്ന രീതിയിലേക്ക് എൻ്റെ ഭാര്യയെ ഉയർത്തി. അത് പരിശുദ്ധ അമ്മയുടെ ഇന്ന് രാവിലെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയെ അമ്മ തന്ന ജോലിയാണ്, ഈ VLM സൊസൈറ്റിയിൽ അമ്മ തന്ന ജോലിയാണ്, പരിശുദ്ധ അമ്മ തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഓരോ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അമ്മ ഞങ്ങളെ കനിഞ്ഞനുഗ്രഹിച്ചു എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, അതൊരു സംശയമില്ല. ഈ അവസരത്തിൽ പരിശുദ്ധ അമ്മയോട് ആയിരം ആയിരം കോടാനുകോടി നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്, അവരും ഹിന്ദുവാണ്, ജയ എന്നാണ് പേര്. അവരുടെ ഭർത്താവിന് ട്യൂമറിൻ്റെ ഒരു തലയിലൊരു ട്യൂമർ ഉണ്ട് എന്ന് ഡോക്ടർമാർ പറയുകയും ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറയുകയും ചെയ്തു. തക്കാളിയുടെ വലുപ്പത്തിൽ വലിയൊരു ട്യൂമറാണ് എന്നാണ് ആദ്യം ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോൾ ആ കുടുംബം ആകെ ടെൻഷനിലായി. പക്ഷേ ഞങ്ങൾ അവരെ ആശ്വസിപ്പിച്ചു, ഒരു കുഴപ്പമില്ല, ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധ അമ്മയുണ്ട്, കൃപാസന മാതാവുണ്ട്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഒന്ന് വന്നാൽ, പരിശുദ്ധ അമ്മയോട് ഒന്ന് പ്രാർത്ഥിച്ചാൽ, ഒരു നിയോഗം വെച്ചാൽ ഇതെല്ലാം മാറുമെന്ന് അവരെ പറഞ്ഞു. അവരെ കൂട്ടിക്കൊണ്ടുവന്നു. ഇന്നും അവർ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. അവർ രണ്ടാമത്തെ പ്രാവശ്യം കൂടെ വന്നു. പക്ഷെ അവർ ഈ ഭർത്താവ് കഴിഞ്ഞ ഒരു മാസം മുമ്പ് കോഴിക്കോട് പോയി സർജറി ചെയ്തു. സർജറി ചെയ്തപ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തക്കാളിയുടെ വലിപ്പമുള്ള വലിയൊരു ട്യൂമർ എന്ന് പറഞ്ഞത് വളരെ നേരിയ ഏറ്റവും ചുരുങ്ങിയ ഒരു ട്യൂമറായിട്ട്, അതായത് സ്കാൻ ചെയ്യുമ്പോൾ പോലും ഇത്ര ഇതായിട്ട് കണ്ടിട്ടില്ലെന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞത് ട്യൂമർ ആണ്, ഒരു കുഴപ്പമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞു, പൂർണ്ണ ആരോഗ്യവാനായി വീട്ടിലുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി കണ്ടിരുന്നു. പഴയതിനേക്കാൾ മിടുക്കനായി അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മുന്നിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ മുന്നിൽ വന്ന് സാക്ഷ്യം പറയാൻ തയ്യാറാണ്. ഇപ്പോൾ ഇന്ന് അവർ ഭർത്താവിനെ കൂട്ടിയിട്ടല്ല വന്നത്, അവർ മാത്രമേ വന്നിട്ടുള്ളൂ. അവർ ഉടനെ വന്ന് സാക്ഷ്യം പറയും. അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ ഞങ്ങളുടെ ഈ അനുഭവം കൊണ്ട് ഞങ്ങൾ ഒരുപാട് ഞങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെയും അങ്ങനെ ഒരുപാട് ആളുകളെ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ വന്ന് ഉടമ്പടി എടുക്കുവാൻ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വൈഫിന് ആദ്യകാലങ്ങളിൽ സ്ഥിരമായിട്ട് ബ്ലീഡിങ്, യൂറിൻ ഇൻഫെക്ഷൻ, ഇത് സ്ഥിരമായിട്ടുണ്ടാകുന്നൊരു സംഭവമാണ്. അതായത് ഒരു പുറത്തൊരു ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ അപ്പം യൂറിൻ ഇൻഫെക്ഷൻ ആവും. പക്ഷേ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് വൈഫിന് അത്തരത്തിലുള്ള ഒരു അസുഖം ഇതുവരെ വന്നിട്ടില്ല. പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വൈഫ് ജോലി ചെയ്യുന്ന സൊസൈറ്റി ഒരു ബിൽഡിംഗ് എടുക്കാൻ വേണ്ടി 2 വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാനന്തവാടി ഏരിയയിലൊക്കെ ഞങ്ങളെയാണത് ഏൽപ്പിച്ചത്. ഇവിടെ ഏതെങ്കിലും ബിൽഡിംഗ് ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ബിൽഡിംഗ് കാണിച്ചു, പക്ഷേ ഒന്നും എടുക്കാൻ വേണ്ടി സാധിച്ചില്ല. ആ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ഇവിടെ വന്നിട്ടുള്ള ഉപ്പ്, ഉടമ്പടി ഉപ്പ് ഞങ്ങൾ ആ ബിൽഡിങ്ങിൽ കൊണ്ട് വിതറുകയും അത് ഒരാഴ്ച കൊണ്ട് തന്നെ തീരുമാനമായി കച്ചവടമാവുകയും ഇപ്പോൾ ആ ബിൽഡിങ്ങിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങളതിനെ കാണുന്നു. ഇങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ സാമ്പത്തികമായിട്ടുള്ളൊരു ചെറിയൊരു ഉയർച്ചയായിക്കോട്ടെ, ജോലി സംബന്ധമായിട്ടുള്ള ഉയർച്ചയായിക്കോട്ടെ, ഏറ്റവും വലിയ രീതിയിൽ പറഞ്ഞ ആധ്യാത്മിക മേഖലയിലുള്ള ഉയർച്ചയായിക്കോട്ടെ, ഇതിനെല്ലാം കാരണം മറ്റാരുമല്ല, പരിശുദ്ധ അമ്മയാണ്. ആ പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാരനും കോടാനുകോടി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ പരമാവധി ഞങ്ങൾ ചെയ്യാറുണ്ട്. അന്നദാനങ്ങളാണ് ഞങ്ങൾ കൂടുതലായിട്ടും നടത്താൻ ശ്രമിക്കാറ്. ഹോസ്പിറ്റലിൽ അന്നദാനം നടത്തുന്നു. അതുപോലെ തന്നെ വൃദ്ധസദനങ്ങളിലും അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ അന്നദാനം നടത്താറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ പത്രം, അതായത് പരിശുദ്ധ അമ്മയുടെ പത്രം കൊണ്ട് കൊടുക്കാൻ ആദ്യകാലങ്ങളിൽ ചെറിയ മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ഞങ്ങൾക്ക് തന്ന ഇത്തരം അനുഗ്രഹങ്ങൾ ധാരാളം തരുമ്പോൾ ആ അമ്മയെ നമ്മൾ തള്ളിപ്പറയുന്നതായിട്ട് എൻ്റെ മനസ്സ് അന്ന് കൊടുക്കാതിരിക്കുന്നത്, അത് അത്തരത്തിലുള്ളൊരു ബോധ്യം എന്നിലുണ്ടാവുകയും ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഹോസ്പിറ്റലായാലും അതുപോലെ തന്നെ ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലായാലും പിന്നെ എവിടെ ചെന്നിട്ടും ഞാൻ വർക്ക് ചെയ്യുന്ന, ഞാൻ താലൂക്ക് ഓഫീസിലാണ് ജോലി ചെയ്യുന്നത്. ആ ഓഫീസിൽ പത്രം വാങ്ങി വീട്ടിലേക്ക് പോയ ഉടനെ പിറ്റേ ദിവസം തന്നെ ഓഫീസിൽ പോയി എല്ലാ ആളുകളിലും ഞാൻ പത്രം കൊടുക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. പരിശുദ്ധ അമ്മയെ എല്ലാവരിലും എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള നൂറുകണക്കിന് അനുഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എല്ലാവരിലും പത്രം കൊടുക്കുന്നുണ്ട്. അവർ അത് വായിച്ചിട്ട് തന്നെ നമ്മളെ കൂടെ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.